തെരഞ്ഞെടുപ്പ് രംഗം ചൂടുപിടിക്കുന്നതിനനുസരിച്ച് സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും മുട്ടൻ പാരയായിട്ടുണ്ട് ഈ വളർത്തുനായ്ക്കളും തെരുവു നായ്ക്കളുമൊക്കെ. വീട് വീടാന്തരം കയറി വോട്ട് പിടിക്കാൻ സ്ഥാനാർത്ഥികൾ ഇറങ്ങിയതോടെ ചിലർക്കൊക്കെ നായ കടിയേറ്റു. നമ്മുടെ വീട്ടിൽ കാവൽ കിടക്കും നായൊരു നല്ല മൃഗം, നമ്മെ കാണുന്നളവത് കാട്ടും നന്ദി മറക്കാമോ എന്നെഴുതിയത് മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. എന്നാൽ കടിയേറ്റവർക്ക് കവി കണ്ട പോലെയല്ല നായകൾ.
കണ്ണൂർ പയ്യാവൂരിലെ CMP നേതാവ് OK കുഞ്ഞൻ കഴിഞ്ഞ ദിവസം രാവിലെ ചാലോട് കൃഷിഭവനിലേക്ക് ഇറങ്ങിയതാണ്. കുഞ്ഞൻ കൃഷിഭവനിലേക്ക് ഇറങ്ങിയതിനൊരു കാരണമുണ്ട്. പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡ് കോൺഗ്രസിനോട് CMP ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കോൺഗ്രസ് CMPയുടെ ആവശ്യത്തിന് വഴങ്ങിയില്ല. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലാ കൗൺസിൽ അംഗമായ OK കുഞ്ഞനെ CMPയും സ്ഥാനാർത്ഥിയാക്കി. പത്രികയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കായാണ് OK കുഞ്ഞൻ ചാലോട് കൃഷിഭവനിലേക്ക് പോയത്. ബസ് സ്റ്റാൻഡിൽ വെച്ച് OK കുഞ്ഞനെ നായ കടിക്കുകയായിരുന്നു. കാലിന് കടിയേറ്റ സ്ഥാനാർത്ഥി ഇപ്പോൾ വീട്ടിലിരുന്ന് ഫോൺ വഴിയാണ് വോട്ട് തേടുന്നത്.
പത്രികേൻ്റെ നോമിനേഷനിൽ കൃത്യസമയത്ത് എത്താൻ കഴിയാതെ പോവുകയും അതിൻ്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ ജില്ലാ ആശുപത്രിയിൽ പോയി പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തി തിരിച്ച് ഇന്നലെ വൈകുന്നേരം രാത്രിയാണ് വന്നത്. തെരുവുനായ ശല്യത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങൾ പല സ്ഥലങ്ങളിലും ഉയർന്നു വരുന്നുണ്ട്. ഇത് കൂടാളി പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്നതാണ്. ആ പ്രദേശത്തെ പഞ്ചായത്ത് അധികാരികൾ വേണ്ടത്ര ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തെരുവുനായ ശല്യത്തിനെതിരെ അതിശക്തമായ രീതിയിൽ ജില്ലയിലും ജില്ലയുടെ പല ഭാഗങ്ങളിലും ഉണ്ടാകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
പത്തനംതിട്ട ഓമല്ലൂർ പറയനാലിയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ജലജയെ നായ കടിച്ചത് പുത്തൻപീടിക ഹോമിയോ ജംഗ്ഷനിൽ വോട്ട് തേടുന്നതിനിടെയായിരുന്നു. കാലിനാണ് കടിയേറ്റത്. ഏതായാലും ഇവിടെ വോട്ടർമാർക്ക് സ്ഥാനാർത്ഥിയുടെ വക പ്രഖ്യാപനമുണ്ട്. ജയിച്ചാൽ തെരുവു നായ്ക്കളെ ഇല്ലാതാക്കും.
പുറകിൽ കൂടാന്ന് തോന്നുന്നു പട്ടി വന്ന് കടിച്ചത്. കടിയുണ്ട്, പട്ടി അലച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. പിന്നെ ആ അടുത്ത വീട്ടിലോട്ട് തന്നെ ഓടി അങ്ങ് കയറുമായിരുന്നു. അവരപ്പം സോപ്പും വെള്ളമെല്ലാം അപ്പോഴത്തേക്കിനും എൻ്റെ കൂടെയുള്ളവരെല്ലാം വേഗം വന്ന് ഡ്രസ്സൊക്കെ മാറ്റി, അവിടുന്ന് തന്നെ ഒരു ചേച്ചിയുടെ ഡ്രസ്സൊക്കെ മാറ്റി പിന്നെ വേഗം ഓട്ടോയിലങ്ങ് പത്തനംതിട്ട ആശുപത്രി കൊണ്ടുപോയായിരുന്നു, ജില്ലാ ആശുപത്രി കൊണ്ടുപോയി. ഇന്നലെ കാലിന് നീരുണ്ടായിരുന്നു. അധികം അങ്ങ് നടക്കരുതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇന്ന് ഞായറാഴ്ചയായിട്ട് കുറച്ചധികം ആളുകളെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് ഇന്ന് ഇറങ്ങിയത്.
വോട്ട് തേടി വീട്ടിലെത്തിയ സ്ഥാനാർത്ഥിയെ നായ കടിച്ച സംഭവം ഇടുക്കി ബൈസൺ വാലിയിൽ നിന്നാണ്. ബൈസൺ വാലി പഞ്ചായത്തിലെ 2-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായ ജാൻസി ബിജുവിനാണ് നായ കടിയേറ്റത്. നായയെ വീട്ടിൽ കെട്ടിയിരുന്നില്ല. വോട്ട് തേടിയെത്തിയവരെ കണ്ടതോടെ നായ കുരച്ചു ചാടിയെത്തുകയായിരുന്നു. പ്രവർത്തകരും സ്ഥാനാർത്ഥിയും ഓടിയെങ്കിലും സ്ഥാനാർത്ഥിയെ നായ കടിക്കുകയായിരുന്നു. അടിമാലി ആശുപത്രിയിൽ നിന്ന് വാക്സിൻ എടുത്ത് സ്ഥാനാർത്ഥി വീണ്ടും സജീവമായിട്ടുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഇലക്ഷൻ ഡെസ്ക് 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.